ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മുടെ അമൃതം പൊടി വെച്ചിട്ടൊരു അവലോസും പൊടി അല്ലെങ്കിൽ പൂരണപ്പൊടി ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കിട്ടുന്ന അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന പോഷക ഗുണമുള്ള ഈ കുറുക്കോ അല്ലെങ്കിൽ പുട്ടോ എന്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ അമൃതം പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിൽ കാൽസ്യം, അയൺ എല്ലാതും അടങ്ങിയിട്ടുള്ളൊരു പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു മുറി നാളികേരം അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി, അങ്ങനെ 1.5 മുറി നാളികേരമാണ് കേട്ടോ ചിരകി എടുത്തിട്ടുള്ളത്. അപ്പോൾ അടി നല്ല കട്ടിയുള്ള പാത്രം വെക്കുക, എന്നിട്ട് നമ്മളതിലേക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അധികം അങ്ങോട്ട് കരിഞ്ഞു പോകരുത്, എന്നാൽ ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി കേട്ടോ. അപ്പോൾ തീ നല്ല സിമ്മിലിട്ടിട്ട് വേണം തന്നെ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഏകദേശം കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് ആ പാത്രം ഒന്ന് കഴുകിയെടുത്ത് അതിൽ തന്നെ നമുക്ക് പൊടി റെഡിയാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതേ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3 കപ്പ് പൊടിയാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ, അയൺ, കാൽസ്യം, പ്രോട്ടീൻ എല്ലാതും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കളുള്ളവർക്കൊക്കെ എന്തായാലും അമ്മമാർക്ക് എന്തായാലും അറിയാതിരിക്കില്ല. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇതേ അമൃതം പൊടി ഞാനിപ്പോൾ ഒരു 3 കപ്പ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് തീ നല്ല രീതിയിൽ ഒന്ന് കൂട്ടി വയ്ക്കുക. പിന്നെ പൊടി ചൂടായതിൻ്റെ ശേഷം നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. പിന്നെ എൻ്റെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഏകദേശം ഇപ്പോൾ ഒരു പൊടി മാറ്റം വന്നിട്ടുണ്ട്, കളറ് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 3 ടീസ്പൂൺ എള്ളാണ്, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ 2 ടീസ്പൂൺ നെയ്യ് കേട്ടോ. നെയ്യ് ഓപ്ഷണലാണ് കേട്ടോ. ചില കുട്ടികൾക്ക് നെയ്യിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമുണ്ടാവില്ല, ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നെയ്യ് നല്ലതുമാണല്ലോ. അപ്പോൾ അങ്ങനെ 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതെല്ലാതും ശരിക്കും ഇതിൽ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യും പിന്നെ അതുപോലെ തന്നെ എള്ളൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിലേക്ക് ഒരു 4 ഏലക്കായും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏലക്കായ മാത്രം പൊടിച്ച് അതങ്ങോട്ട് ഏലക്കായ പൊടിയില്ല. അപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി. പിന്നെ നമ്മളിതിൽ മധുരം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അമൃതം പൊടിയുടെ ആയാലും നല്ല അത്യാവശ്യം തന്നെ മധുരം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നൊരു ഏകദേശം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നതിന് ശേഷം ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഏലക്കായയുടെയും പിന്നെ നാളികേരവും എള്ളും നെയ്യും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി കൈ എടുക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം പൊടിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം നല്ല ടൈറ്റായിട്ടുള്ളൊരു ചെപ്പിൽ അടച്ച് വെച്ച് നമുക്കിത് ഉപയോഗിക്കാം. ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി അങ്ങനെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.